നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കക്കട്ടിലിൽ ഉമ്മയോടൊപ്പം ഉറങ്ങിക്കിടന്ന 1.5 മാസം പ്രായമുള്ള കുട്ടി മരിച്ച നിലയിൽ. ജാതിയേരിയിൽ വിവാഹ സംഘം സഞ്ചരിച്ച കാറിനു നേരെയുണ്ടായ ആക്രമണത്തിൽ കണ്ടാലറിയുന്ന 10 പേർക്കെതിരെ കേസ്. വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് സർക്കാർ സഹായം ലഭിച്ചു തുടങ്ങി. ഒപ്പരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് ഇന്ന് തുടക്കം. മത്സര പുതുമ നിറച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കലോത്സവ കാർഷിക മത്സരം. വാർത്തകൾ വിശദമായി. കക്കട്ടിൽ വീട്ടിൽ ഉമ്മയോടൊപ്പം ഉറങ്ങിക്കിടന്ന 1.5 വയസ്സുകാരി മരിച്ച നിലയിൽ. ഉപ്പയുടെ പരാതിയിൽ കുറ്റ്യാടി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. അരൂർ ഒതയോത്ത് റിയാസിന്റെ മകൾ നൂറ ഫാത്തിമയാണ് മരിച്ചത്. 47 ദിവസം മാത്രമാണ് കുട്ടിയുടെ പ്രായം. കക്കട്ടിലെ പൊയോൽമുക്കിലെ ഉമ്മയുടെ വീട്ടിലാണ് മരണം. ഇന്ന് രാവിലെ 9:30 മണിക്ക് മൂത്ത മകൾ എത്തി നോക്കിയപ്പോഴാണ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഉമ്മയുടെ അടുത്ത് ചലനമറ്റ് ശരീരം തണുത്ത നിലയിൽ കുട്ടിയെ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നേരത്തെ മരണം സംഭവിച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. കുറ്റ്യാടി പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടി തുടങ്ങി. ഇന്നലെ രാത്രി നിർത്താതെ കരഞ്ഞ കുട്ടി ഇന്ന് പുലർച്ചെ 2 മണിവരെ മുലപ്പാൽ കുടിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. മരണകാരണം വ്യക്തമായിട്ടില്ല. ജാതിയേരിയിൽ കാറിൽ സഞ്ചരിച്ചിരുന്ന കുടുംബത്തിനെ ആക്രമിച്ച സംഭവത്തിൽ കണ്ടാലറിയുന്ന 10 പേർക്കെതിരെ വളയം പോലീസ് കേസെടുത്തു. വിവാഹത്തിന് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറും എതിർദിശയിൽ നിന്നും വരികയായിരുന്ന പ്രദേശത്തെ മറ്റൊരു വിവാഹ പാർട്ടിക്കാർ സഞ്ചരിച്ച ജീപ്പും തമ്മിലാണ് തട്ടിയത്. കാറിൽ ജീപ്പ് തട്ടിയത് ചോദ്യം ചെയ്തപ്പോൾ പ്രകോപിതരായി ജീപ്പിൽ നിന്നും പുറത്തിറങ്ങിയവർ ആക്രമിച്ചു എന്നാണ് കുടുംബത്തിന്റെ പരാതി. കാറിന്റെ ഗ്ലാസ് അടക്കം തകർന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞടക്കം 4 പേർ ഇന്നലെ ചികിത്സ തേടിയിരുന്നു. ചെക്യാട് സ്വദേശി നിതിൻ ലാലിന്റെ ഭാര്യ ആതിരയുടെ പരാതിയിലാണ് കണ്ടാലറിയാവുന്ന 10 പേർക്കെതിരെ പോലീസ് കേസെടുത്തത്. കല്ലാച്ചി വളയം റോഡിൽ ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. പുളിയാവ് സ്വദേശിയായ ചാലിൽ നിതിന്റെ കുടുംബം സഞ്ചരിച്ച കാറാണ് ആക്രമിച്ചത്. അബിൻ, നിതിൻ, നിതിന്റെ ഭാര്യ ആതിര, ഇവരുടെ 6 മാസം പ്രായമായ കുഞ്ഞ് എന്നിവർക്കാണ് പരിക്കേറ്റത്. 6 അംഗ സംഘമാണ് കുടുംബത്തെ ആക്രമിച്ചതെന്നാണ് പരാതി. കാറിലുണ്ടായിരുന്ന മാതാവിനെ പുറത്തിറക്കി കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വലിച്ച് താഴെയിടാൻ ശ്രമമുണ്ടായതായും അക്രമികൾ കയ്യേറ്റം ചെയ്തതായും നിതിൻ പറഞ്ഞു. വിഷ്ണുമംഗലം പാലത്തിന് സമീപം വെച്ച് കാറും ജീപ്പും തമ്മിൽ ഉരസിയതുമായി വാക്കേറ്റമുണ്ടായെങ്കിലും പ്രശ്നം അവിടെ വെച്ച് തന്നെ പരിഹരിച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു കുടുംബം. വിലങ്ങാട് ഉരുൾപൊട്ടൽ ബാധിതർക്ക് സർക്കാർ സഹായം ലഭിച്ചു തുടങ്ങി. 29 പേർക്ക് 15 ലക്ഷം രൂപ ലഭിച്ചു.
31 പേരാണ് ദുരിതബാധിതരുടെ പട്ടികയിലുള്ളത്. വീട് പൂർണ്ണമായും ഭാഗികമായും നഷ്ടമായവരും കൃഷി നഷ്ടമായവരും ഉൾപ്പെടെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലായിരിക്കുന്നവർക്കാണ് ഇപ്പോൾ സഹായം ലഭിച്ചിരിക്കുന്നത്. 29 പേർക്ക് ഇന്നലെ രാത്രിയോടുകൂടിയാണ് 15 ലക്ഷം രൂപ അക്കൗണ്ടിൽ ലഭിച്ചത്. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ട വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വലിയ നാശനഷ്ടമായിരുന്നു സംഭവിച്ചിരുന്നത്. 14 വീടുകൾ പൂർണ്ണമായും ഒഴുകിപ്പോയി. 112 വീടുകൾ വാസയോഗ്യമല്ലാതായി. ഉരുട്ടിപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ്, വാളൂക്ക്, ഉരുട്ടി, വിലങ്ങാട് പാലങ്ങൾ ഉൾപ്പെടെ തകർന്നതിൽ 156 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം കണക്കാക്കിയത്. മഞ്ഞച്ചിളി, പാനോം എന്നിവിടങ്ങളിലാണ് 3 തവണ ഉരുൾപൊട്ടിയത്. കഴിഞ്ഞ വർഷം ജൂലൈ 30-നുണ്ടായ ഉരുൾപൊട്ടൽ വിലങ്ങാട് മേഖലയിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. കനത്ത നാശം വിതച്ച വിലങ്ങാട്ടെ കർഷകരുടെ ലോണുകൾക്ക് മൊറട്ടോറിയം നൽകാൻ തീരുമാനിച്ചിരുന്നു. കൃഷി പൂർണ്ണമായും നശിച്ച കർഷകരുടെ ലോണുകൾക്ക് 5 വർഷവും മറ്റ് ലോണുകൾക്ക് 1 വർഷത്തേക്കുമാണ് മൊറട്ടോറിയം നൽകാൻ തീരുമാനിച്ചിരുന്നത്. ഒപ്പരം ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് ഓർക്കാട്ടേരി ചന്ത മൈതാനത്ത് ഇന്ന് തുടക്കമാവും. ഇന്ന് വൈകിട്ട് 7 മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. 7500 പേർക്ക് കളി കാണാൻ കഴിയാവുന്ന കസ്തൂരിക്കാട്ടിൽ കുഞ്ഞമ്മദ് ഹാജി ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ്. 2023-ൽ നടന്ന അഖില കേരള വോളിബോൾ ടൂർണമെന്റിന്റെ തുടർച്ചയായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഓർക്കാട്ടേരിയിൽ ഒപ്പരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ പോകുന്ന ആരോഗ്യ കേന്ദ്രത്തിന്റെ ധനശേഖരണാർത്ഥമാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. പുരുഷ വനിതാ വിഭാഗത്തിൽ ഇന്ത്യയിലെ പ്രമുഖ 6 ടീമുകൾ വീതം മാറ്റുരയ്ക്കും. ഏപ്രിൽ 27-നാണ് ടൂർണമെന്റ് അവസാനിക്കുക. മരുതോങ്കര പഞ്ചായത്ത് തൊഴിലുറപ്പ് തൊഴിലാളി കലോത്സവം ചിലമ്പൊലി 2025-ന്റെ ഭാഗമായി കാർഷിക മത്സരം സംഘടിപ്പിച്ചു. കുന്നുമ്മൽ BDO Manoj Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൊട്ടമടയിൽ ചൂല് നിർമ്മാണം, തേങ്ങ പൊളിക്കൽ, തേങ്ങ ചിരകൽ, അവൽ നിർമ്മാണം തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. ഉരലിൽ നെല്ലിട്ട് അവലുണ്ടാക്കുന്ന മത്സരം കാണികൾക്ക് പുതുമയുള്ളതായി. 90 വയസ്സ് കഴിഞ്ഞ ആണ്ടിയേട്ടൻ മത്സരത്തിൽ പങ്കെടുത്തതും ആവേശം സമ്മാനിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത്ത് അധ്യക്ഷനായി. പി രജിലേഷ് സ്വാഗതവും എൻ കെ ഷിജു നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.